Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോൻ്റെ അകത്ത് പറയുന്നത് നല്ലൊരു മോഡൽ ബാക്ക് നെക്ക് എങ്ങനെ നല്ല വൃത്തിയിൽ അളവൊക്കെ എടുത്ത് നല്ല നീറ്റായിട്ട് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം കേട്ടോ. ബ്ലൗസിൻ്റെ ലൈനിങ് പാർട്ട് ഇതാ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴും ഞാൻ പറയുന്ന പോലെ രണ്ടായി മടക്കിയിട്ട് ആദ്യം നമുക്ക് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ തുണി ഇങ്ങനെ രണ്ടായി മടക്കി കൊടുത്ത് കേട്ടോ. ഈ ഭാഗമൊന്നും നിങ്ങൾ നോക്കണ്ട, അതൊക്കെ കട്ട് ചെയ്തിട്ട് പോകേണ്ടതാണ്. അതൊന്നും ലെവലല്ല, നമുക്ക് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. ഫസ്റ്റ് നമുക്ക് ഫുൾ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫുൾ ലെങ്ത്ത് എത്രയാണോ അതിൻ്റെ പരം ഒരു ഇഞ്ചും കൂടെ ചേർത്തിട്ട് മാർക്ക് ചെയ്യുക. ഷോൾഡറിൻ്റെ അടുക്ക തയ്യൽ തുമ്പായിട്ട് പോകാനും പിന്നെ നമുക്ക് താഴത്ത് മടക്കി അടിക്കുമ്പം തയ്യൽ തുമ്പായിട്ട് പോകാനും വേണ്ടിയിട്ട് 15 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്ത് 14ആണ് 15-ൽ മാർക്ക് ചെയ്തിട്ട് നമുക്കിങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ കൊടുക്കാം. അടുത്തത് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത് ഷോൾഡറാണ്. ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഷോൾഡർ നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. നമ്മൾ നെക്ക് ലെങ്ത്തിനനുസരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ബ്ലൗസ് ഊരിപ്പോകുന്നത് കേട്ടോ. നമ്മളെ ഫുൾ ഷോൾഡർ നമുക്ക് 14ആണ്. ഒരാളുടെ ഷോൾഡർ ടു ഷോൾഡർ മെഷർമെൻറ്റ് എടുക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് ഫുൾ ഷോൾഡർ. ഫുൾ ഷോൾഡറിൻ്റെ പകുതീൻ്റെ അപ്പുറം ഒരു കാലിഞ്ച് കൂട്ടുക. നമുക്ക് 7-ൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയപ്പോൾ 7.25 കിട്ടിയേ. ഇനി നമ്മളെ ബാക്ക് നെക്ക് ലെങ്ത് എത്രയാണെന്ന് നോക്കുക. നമുക്കിവിടെ 10 ഇഞ്ച് വരുന്നുണ്ട്. നല്ല ഡീപ്പ് നെക്കാണ്. അന്നേരം അതിൻ്റെ അകത്ത് 2 ഇഞ്ച് നമ്മൾ കുറക്കുക. അപ്പോൾ 8 കിട്ടി. ഈ 2 എന്നുള്ളത് കോൺസ്റ്റൻ്റ് ആണ് കേട്ടോ. ഈ 8നെ നമ്മൾ കാല് കൊണ്ട് 0.25 കൊണ്ട് ഗുണിക്കുക. അന്നേരം എത്രയാണ് കിട്ടുന്നത് നോക്കാമല്ലോ. നമുക്ക് 2 ഇഞ്ച് നമുക്ക് കിട്ടി. ഈ 2 ഇഞ്ചിനെ നമ്മൾ ഈ കണ്ടുപിടിച്ച് 7.25-ൻ്റെ അന്ന് നമ്മൾ മൈനസ് ചെയ്ത് നോക്കുക. അന്നേരം കിട്ടുന്നതാണ് നമ്മളെ ഷോൾഡറായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് 5.25 കിട്ടിയത്. നമുക്ക് 5.25 ഇതാ ഇവിടുന്ന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഷോൾഡർ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് 5.25 മാർക്ക് ചെയ്ത് കൊടുത്ത് ഞാൻ ആമോൾ ലൈന് വരച്ചു കൊടുക്കുമ്പോൾ ചെരിഞ്ഞ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയും 5.25 മാർക്ക് ചെയ്തത്. എന്നിട്ട് 5.5 ഇഞ്ചിലാണ് ആമോൾ വരച്ചു കൊടുക്കുന്നത്. 5.25 എടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ടൈറ്റ് ആയിരിക്കും. നമ്മൾ ആമോൾ റൗണ്ട് 16 വരുന്നുണ്ട്. അപ്പോൾ 16-ൻ്റെ പകുതി 8 ഇഞ്ച് നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മെഷർ ചെയ്ത് നോക്കുമ്പോൾ കിട്ടണം ആമോൾ ഷേപ്പ് വരച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് 5.5 ഇഞ്ച് എടുത്താലേ അത് കിട്ടൂലോ. അടുത്തത് നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ദാ ഇവിടെയാണ് കേട്ടോ ചെസ്റ്റ് മാർക്ക് ചെയ്യേണ്ടത്. ചെസ്റ്റിൻ്റെ 1/4 കൂടെ കാലിഞ്ച് ലൂസും കൂടെ ചേർത്തിട്ട് ഞാൻ 9.5 മാർക്ക് ചെയ്ത്. എനിക്കിവിടെ 37ആണ് ചെസ്റ്റ്. അപ്പോൾ 37-ൻ്റെ 1/4 9.25. അപ്പോൾ 9.5 മാർക്ക് ചെയ്തിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത്. അടുത്തത് നമുക്ക് ബെസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷോൾഡർ ടു ബെസ്റ്റ് പോയിന്റ് വരെ 9.5 ഇഞ്ചാണ് വരുന്നത്. നിങ്ങൾ മെഷർ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ടാകുമ്പോൾ ഇതാ ഈ ഒരു മാർക്കിങ്ങിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിവിടെ കറക്റ്റ് ചെസ്റ്റും ബെസ്റ്റും സെയിമാണ് വരുന്നത്. ഞാനിതാ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്ത് 9.5 തന്നെ, 9.25 വരിക, 9.5 മാർക്ക് ചെയ്ത് ബെസ്റ്റിൻ്റെ 1/4 കൂടെ കാലിഞ്ച് ലൂസും കൂടെ ചേർത്തിട്ട് എന്നിട്ട് തയ്യൽ തുമ്പും ഇങ്ങനെ കൊടുത്ത് കേട്ടോ. ഇനി അടുത്തത് വേസ്റ്റിൻ്റെ 1/4 ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്കിവിടെ 30ആണ്. അപ്പോൾ 30-ൻ്റെ 1/4 കൂടെ ഒരു കാലിഞ്ച് ലൂസും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്ത് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത്.
നമ്മൾ ഈ ആം ഹോളിൻ്റെ ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് നിങ്ങൾ വരച്ചു കൊടുക്കണം കേട്ടോ. ഇത് ആദ്യമേ വരക്കണ്ടായിരുന്നു. ഓക്കെ, ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു പോയിൻറ്റ്സ്, ഈ ഒരു മാർക്ക് ചെയ്തൊക്കെ തമ്മിൽ നമുക്ക് ജോയിൻ ആക്കി കൊടുക്കാം കേട്ടോ. നമ്മളിതാ ഈ ഒരു പോയിൻ്റ് പോലെ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ ഒരു കേവ് പോലെ ആക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ടാകുമ്പോൾ നമുക്ക് ആം ഹോൾ ഷേപ്പ് വരച്ചു കൊടുക്കണം. ഞാൻ എല്ലാ വീഡിയോൻ്റെ അകത്തും ചെയ്തത് കറക്റ്റ് അളവൊക്കെ എടുത്തിട്ട് എങ്ങനെയാണ് ആം ഹോൾ വരയ്ക്കുകയെന്ന് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ഫ്രഞ്ച് കേവ് വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ വരച്ചു കഴിഞ്ഞാലും ഇത് കറക്റ്റായിട്ട് തന്നെ എനിക്ക് കിട്ടും. ഇതാ ഇങ്ങനെ വരച്ചു കൊടുത്ത് ഇത് വരച്ചിട്ടാകുമ്പോൾ നമ്മൾ എപ്പോഴും ചെക്ക് ചെയ്ത് നോക്കണം. നമ്മൾ ഇവിടുന്ന് ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് കിട്ടണം. അത് നമുക്കിവിടെ കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ആം ഹോൾ താഴ്ത്തിയിട്ട് വരക്കണം. 5.5 എടുത്തിട്ടുണ്ടെങ്കിൽ 5.75 നമ്മൾ നോക്കുക കിട്ടുന്നുണ്ടോയെന്ന്. ഇപ്പം നമുക്ക് 5.5 കറക്റ്റ് 8 ഇഞ്ച് കിട്ടി. ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി നമുക്ക് കിട്ടി. അപ്പം നമ്മൾ ചെയ്തത് ശരിയാണ്. ഇനി നമുക്ക് ഷോൾഡർ നെക്കൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഞാനിതാ ഷോൾഡർ എനിക്ക് സ്റ്റിച്ച് ചെയ്തൊക്കെ കഴിഞ്ഞാൽ കറക്റ്റ് 1.75 ഷോൾഡർ നിന്നാൽ മതി. അതുകൊണ്ട് ഞാൻ അതിൻ്റെ അപ്പുറം ഒരു 3/4 ഇഞ്ചും കൂടെ ചേർത്തിട്ട് 2.5 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. എത്രയാണോ നമുക്ക് ഷോൾഡർ വേണ്ടത് അതിൻ്റെ അപ്പുറം 3/4 ഇഞ്ച് കൂട്ടുക. ഇനിയിപ്പോൾ നെക്കാണ് നിങ്ങൾ മാർക്ക് ചെയ്യുന്നെങ്കിൽ നെക്കിൻ്റെ അകത്ത് ഒരു 1/4 ഇഞ്ച് കുറച്ചിട്ടാണ് മാർക്ക് ചെയ്യേണ്ടത്. 2.75 ഇഞ്ചിൽ നമുക്ക് നെക്ക് വേണമെങ്കിൽ നമ്മൾ 2.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. നെക്കാണെങ്കിൽ 1/4 ഇഞ്ച് കുറയ്ക്കുക. നമ്മൾ ഷോൾഡർ നോക്കിയിട്ടാണ് മാർക്ക് ചെയ്യുന്നെങ്കിൽ 3/4 ഇഞ്ച് കൂട്ടുക. ഓക്കെ, ഇനി നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് 10 ആണ്. അപ്പോൾ 1/4 ഇഞ്ച് ചേർത്ത് 10.25 മാർക്ക് ചെയ്യുക. നമുക്ക് അര ഇഞ്ച് ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ പോവും. ഓക്കെ, അപ്പോൾ നമുക്ക് 1/4 ഇഞ്ച് ചേർത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഞാൻ ഇതുപോലെ കറക്റ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ടേ. ഈ ഒരു ബോക്സ് ഷേപ്പിൽ ഞാൻ ആദ്യം വരച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാകുമ്പോൾ നമുക്ക് നെക്കിൻ്റെ മോഡൽ വരക്കാം. നമുക്കിനിതാ ഈ ഒരു ലൈനിൻ്റെ ഇവിടുന്ന് 7 ഇഞ്ചിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ ഈ മാർക്ക് ചെയ്തതിൻ്റെ ഇവിടുന്ന് 1 ഇഞ്ച് ഞാൻ ഇങ്ങോട്ടേക്ക് ഇതാ വരച്ചു കൊടുത്ത് പുറത്തോട്ടേക്ക് കണ്ടല്ലോ. എന്നിട്ട് ഈ ഫ്രഞ്ച് കേവ് എടുത്തിട്ട് ഞാനിങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. ഒരു കേവ് ഷേപ്പിൽ ഞാൻ ഇതിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ 1 ഇഞ്ച് മാർക്ക് ചെയ്ത് വേണമെങ്കിൽ 1.5 1.25 ആക്കാം കേട്ടോ. എന്നാൽ ഇങ്ങനെ വരച്ചു കൊടുത്തേ. എന്നിട്ടാകുമ്പോൾ എന്താ ഈ ഒരു പോയിന്റ് നിന്ന് ഇതാ ഇങ്ങനെ ഡോട്ട് ഞാനിങ്ങനെ കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ ഒരു ഷേപ്പ് ഒരു സിമ്പിൾ നെക്കാണ്, പക്ഷേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. ഇങ്ങനെ വരച്ചു കൊടുത്തിട്ട് നമുക്കിതാ ഇതിങ്ങനെ കട്ടിയിൽ വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇതിങ്ങനെ വീഡിയോൻ്റെ അകത്ത് കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നുന്നുണ്ടാവില്ല, പക്ഷേ ഇത് കട്ട് ചെയ്തിട്ടാകുമ്പോൾ ഇതിൻ്റെ ഷേപ്പ് നല്ല ഭംഗിയിൽ നമുക്ക് നെക്ക് കിട്ടും. ഓക്കെ, നല്ല ലെവലാക്കിയിട്ട് ഇതാ ഇതുപോലെ ഒന്നും കൂടെ വരച്ചു കൊടുക്കാം. നമുക്ക് അടുത്തത് ബാക്കിലെ ഡാർട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റിനെ 10 കൊണ്ട് ഹരിച്ച ഡാർട്ടിൻ്റെ കറക്റ്റ് അളവ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഞാനിവിടെ 4 ഇഞ്ചാണ് എടുക്കുന്നത്. നമുക്ക് ചെറിയൊരളവ് വ്യത്യാസം വരുത്താം, അര ഇഞ്ച് കാലിഞ്ചൊക്കെ വ്യത്യാസം വരുത്താം. ഞാൻ 4 ഇഞ്ച് എടുത്തിട്ട് ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ 3.5 എനിക്ക് വേണം. ഞാൻ 4 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് അര ഇഞ്ച് താഴോട്ട് തയ്യൽ തുമ്പിന് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ സാധാരണ ആ ഒരു വിഡ്ത്തും ലെങ്ത്തും സെയിം തന്നെയാണ് എടുക്കുന്നത്. പക്ഷേങ്കിൽ ഇവിടെ ഞാൻ നെക്ക് നല്ല ഡീപ്പായതുകൊണ്ട് 3.5 ആക്കി ഡാർട്ടിൻ്റെ ലെങ്ത്ത്.
കാലിഞ്ച് വെച്ചിട്ടുള്ള ഡാട്ടാണ് ബാക്കിൽ ഇട്ട് കൊടുക്കുന്നത്. ദാ ഇതുപോലെ വരച്ചേ. ഇനി നമുക്ക് ഷോൾഡർ ചെരിവ് വേണമെങ്കിൽ കാലിഞ്ച് ചെരിച്ച് നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ബോഡി അനുസരിച്ചിട്ടിരിക്കും. ഓക്കെ, ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മളെ നെക്ക് ഇതാ ഈ ഒരു മോഡലാണ്, നല്ല സിമ്പിൾ ബ്യൂട്ടിഫുള്ളാണ്. നമുക്കിതാ ക്യാൻവാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നമ്മളെ കട്ട് ചെയ്ത് വെച്ചത് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ കറക്റ്റ് നെക്ക് നമുക്ക് വരച്ചു കൊടുക്കാം. ഞാനിത് പിന്നൊക്കെ വെച്ച് ഇതെല്ലാം കുത്തി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ വരയ്ക്കുമ്പോൾ ഇതൊക്കെ അനങ്ങിപ്പോവില്ലേ, അതുകൊണ്ട് ഞാനിതാ ഇങ്ങനെ കുത്തി വെച്ച്. ഇനി നമുക്ക് ചോക്ക് വെച്ചിട്ട് ഈ നെക്ക് ഇങ്ങനെ വരച്ചെടുക്കാം. ഇനി നമുക്ക് പിന്ന് അയച്ചിട്ട് ഇതാ ഇതെടുത്ത് മാറ്റാം. എന്നിട്ടാകുമ്പോൾ ഞാനിതാ ഒന്നും കൂടെ കട്ടിയിൽ നെക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഇവിടുന്ന് പുറത്തോട്ടേക്ക് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇതാ എല്ലാ സ്ഥലത്തും ഞാൻ മാർക്ക് ചെയ്തിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഇതാ എല്ലാ സ്ഥലത്തും മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കുകയെന്ന് വേണ്ടേ. ഞാനിതാ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഈ ഒരു തുണീൻ്റെ അകത്തേക്ക് നമുക്കിത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമുക്കിതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുത്തിട്ട് ഇത് അയൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതവിടെ നിന്നോളും. ഓക്കെ, കണ്ടോ, ഞാനിതാ ഇതുപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ കിട്ടും നമുക്ക്. ഞാനിതാ ലൈനിങ് പാർട്ട് വെച്ചിട്ട് നല്ല തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ, നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതിൻ്റെ സെൻറ്ററിൽ ഞാനിതാ ഇതുപോലെ ഒരു നോച്ച് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു നല്ല ഭാഗം എടുത്തു വെച്ചിട്ട് നമ്മളെ ഈ ഒരു ക്യാൻവാസ് ഇങ്ങനെ വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. നല്ല ഭാഗത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് വരണം. ഓക്കെ, നമുക്കിവിടെയൊക്കെ പിൻ വെച്ചിട്ട് കുത്തി ഉറപ്പിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ നീങ്ങിപ്പോയിട്ട് ആകെ കുളമാകും. അതുകൊണ്ട് നമുക്ക് ഇതാ പിൻ ചെയ്ത് വെച്ചിട്ടാകുമ്പോൾ സ്റ്റിച്ച് ചെയ്യാം. ഒരു കാലിഞ്ച് വീതിയിൽ നമുക്ക് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടേ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ നമുക്കിത് ഈ അറ്റത്തേക്കൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുക്കണം. നമ്മൾ സ്റ്റിച്ച് കട്ടായി പോകാണ്ട് നോക്കിയിട്ട് ഇതാ ഇങ്ങനെ ഞാൻ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് ഈ ലൈനിങ് പാർട്ട് ഉള്ളിലേക്ക് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. ഇതിങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിക്ക് നിൽക്കും. എന്നിട്ടാകുമ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കൂടെ ഒരു പ്രസ്സിങ് സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ നെക്ക് കംപ്ലീറ്റ് ആയി. ഈ ഒരു വീഡിയോൻ്റെ അകത്ത് ഞാൻ നെക്കിൻ്റെ ഈ ഒരു പാർട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ബാക്കിൽ ഡാർട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ടാകുമ്പോൾ നമുക്ക് ബാക്ക് പാർട്ട് വെച്ചിട്ട് വേണം ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്നാൽ ശരി, വേറെ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബായ്.